വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി ഒരിക്കലും മറക്കാനാവാത്ത ഗാനമാണിത് അല്ലേ? മലയാളികൾ ഒരിക്കലും മറക്കാത്ത വിഷാദ നായകൻ രമണന്റെ വിഷാദം മുഴുവൻ ആവാഹിച്ച ചങ്ങമ്പുഴയുടെ വരികൾ കെ പി ഉദയഭാനു പാടിയപ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച ഗാനങ്ങളിലൊന്നായി മാറിയത്. മലയാള ചലച്ചിത്ര ഗാനശാഖയ്ക്ക് അനശ്വര ഗാനങ്ങൾ സമ്മാനിച്ച അതുല്യ ഗായകൻ കെ പി ഉദയഭാനു ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് പത്താണ്ട്. ഗൃഹാതുരതമായ ആലാപന ശൈലിയിലൂടെ മലയാള മനസ്സ് കീഴടക്കിയ കെ പി ഉദയഭാനുവിൻ്റെ ജീവിതകഥ നമുക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാം. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞു നോട്ടത്തിലേക്ക് സ്വാഗതം. കെ പി ഉദയഭാനു എന്ന മഹാനായ ഗായകൻ നമ്മുടെ ഉള്ളിൽ അലയടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഡി എം പൊറ്റക്കാട് സംവിധാനം ചെയ്ത രമണൻ എന്ന ചിത്രത്തിലെ വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി തുള്ളിത്തുളുമ്പുക എന്നെ എന്ന അസാധാരണമായ ഗാനാലാപനത്തിലൂടെയാണ്. ചങ്ങമ്പുഴയുടെ വരികൾക്ക് അതർഹിക്കുന്ന ഗൗരവവും സൗന്ദര്യവും ഉൾക്കൊണ്ട് തന്നെയാണ് രാഘവൻ മാസ്റ്റർ ഈ ഈണം ചമച്ചത്. കവിയുടെ കവിതയുടെയും സംഗീത സംവിധായകന്റെ ഈണത്തിനുമേലെ അത്ഭുതകരമായ ആ നാദം ഗാനത്തെ ഉയർത്തിപ്പിടിച്ചു. ആഴവും മുഴക്കവും വേദനയുടെ ഒരു തേങ്ങലുമുള്ള ആ നാദം പച്ചയായ മനുഷ്യന്റെ ഹൃദയവികാരങ്ങളെ പ്രതിഫലിപ്പിക്കുവാൻ എന്നും പര്യാപ്തമായിരുന്നു.
വെള്ളി നക്ഷത്രമേ നിന്നെ നോക്കി.
കവിതയെയും സംഗീതത്തെയും സമന്വയിപ്പിച്ചുകൊണ്ട് ആ സ്വരവൈഖരി രണ്ടിനെയും അതിശയിപ്പിക്കുന്ന ഒരു വികാരപ്രപഞ്ചത്തെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു, പ്രത്യേകിച്ചും ശോകഗാനങ്ങളിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലിറങ്ങിയ നായർ പിടിച്ച പുലിവാൽ എന്ന ചിത്രത്തിലെ ഗാനാലാപനത്തിലൂടെയാണ് ചലച്ചിത്ര മേഖലയിലേക്കുള്ള പ്രവേശനം. സംഗീത സംവിധായകൻ കെ രാഘവൻ മാസ്റ്ററുമായുള്ള അടുപ്പമാണ് തന്നെ ചലച്ചിത്ര പിന്നണി ഗായകനാക്കിയതെന്ന് ഉദയഭാനു തന്നെ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ സമസ്യ എന്ന ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം നൽകിയതും ഉദയഭാനുവായിരുന്നു. വേറെയും രണ്ട് സിനിമകളിലെ ഗാനങ്ങൾക്ക് സംഗീത സംവിധാനം നിർവഹിച്ചുവെങ്കിലും അത് വെളിച്ചം കാണുകയുണ്ടായില്ല. എന്നാൽ മലയാളത്തിന്റെ മാത്രം എൺപതിൽ പരം ദേശഭക്തി ഗാനങ്ങൾക്ക് അദ്ദേഹം സംഗീതം നൽകി. നിണമണിഞ്ഞ കാൽപ്പാടുകളിൽ എന്ന ചിത്രത്തിൽ പി ഭാസ്കരൻ ബാബുരാജ് ടീമിന്റെ കൂട്ടുകെട്ടിൽ പിറന്ന അനുരാഗ നാടകത്തിന് അന്ത്യമാം രംഗം തീർന്നു, അരങ്ങിതിലാളൊഴിഞ്ഞു, കാണികൾ വേർപിരിഞ്ഞു എന്നീ രണ്ടു ഗാനങ്ങൾ ഉദയഭാനുവിന് മാത്രം പാടാനാവുന്ന ഒരു സൃഷ്ടിയാണ്. ഭാസ്കരൻ മാഷിന്റെ കവിതയെയും ബാബുക്കയുടെ ഈണത്തെയും അവയുടെ അർത്ഥഭാവത്തെയുമൊക്കെ ആത്മാവിൽ കോരിയെടുത്ത് വിളമ്പുന്ന ആലാപനം. അനുരാഗ നാടകത്തിന്റെ കീഴ്സ്ഥായിലേക്കുള്ള സഞ്ചാരം ജീവിത നാടകത്തിന്റെ ആഴം അനുഭവിക്കുന്നു. അതുപോലെ അനുരാഗത്തിന്റെ അന്ത്യം പകരുന്ന വേദനയും അനക്കവും ആവിഷ്കരിക്കുകയും ആത്മാവിനെ ആളൊഴിഞ്ഞ ഒരു മഹാനിശബ്ദതയാൽ ആവരണം ചെയ്യുകയും ചെയ്യുന്നു.
ലൈല മജ്നുവിലെ ചുടുകണ്ണീരിലൊരു എന്ന് തുടങ്ങുന്ന ഈ ഗാനവും ഗാനങ്ങളോട് ചേർത്ത് വെക്കാവുന്നതാണ്. എന്തിനിത്ര പഞ്ചസാര പൊൻവളയില്ലെങ്കിലും എന്ന് തുടങ്ങി പ്രണയമധുരം ചാലിച്ച പാട്ടുകളും ആ നാദത്തിൽ പിറന്നിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ തരൂര് ഗ്രാമത്തിലുള്ള കിഴക്കേപ്പട വീട്ടിൽ ജനിച്ച ഉദയഭാനു കർണാടക സംഗീതത്തിലെ മഹാവിസ്മയമായ എം ഡി രാമനാഥന്റെ ശിഷ്യനായിരുന്നു. എം ഡി ആറിൻ്റെ ശബ്ദവുമായുള്ള ഏതൊരു ഘടകത്തിന്റെ സാമ്യം ഉദയഭാനുവിൻ്റെ നാദത്തിലുമുണ്ടായിരുന്നത് ആ സഹവാസം കൊണ്ട് തന്നെയാവണം. അറുപതിൽ പരം ഗാനങ്ങൾ സിനിമയ്ക്കായി പാടിയ കെ പി ഉദയഭാനു എന്ന ഗായകനെ അറിയാത്ത മലയാള സംഗീത ആസ്വാദകർ അത്യപൂർവമായിരിക്കും. എന്നാൽ ഉദയഭാനു എന്ന സംഗീത സംവിധായകനെ എത്ര മലയാളികൾക്കറിയാം? കവിതയുടെ ആത്മാവ് തൊട്ടെറിഞ്ഞാണ് അദ്ദേഹം ഈണങ്ങൾ തീർത്തത്. സമസ്യ, നിഴലുകൾ, രൂപങ്ങൾ, മയിൽപീലി, ചുണക്കുട്ടികൾ, വെളിച്ചമില്ലാത്ത വീഥി, ഇത് നല്ല തമാശ എന്നീ ആറ് ചിത്രങ്ങളിലാണ് അദ്ദേഹം സംഗീത സംവിധാനം നിർവഹിച്ചത്. എന്നാൽ ആകാശവാണിക്കായി അദ്ദേഹം മോഹനങ്ങളാക്കിയ നിരവധി ലളിതഗാനങ്ങൾക്ക് ഈണമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പുറത്തിറങ്ങിയ സമസ്യ എന്ന ചിത്രത്തിലെ ഒരൊറ്റ ഗാനം മാത്രം മതി കെ പി ഉദയഭാനു എന്ന സംഗീത സംവിധായകനെ നമുക്ക് ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാൻ. ഒ എൻ വിയുടെ സരളമായ കവിതയ്ക്ക് അദ്ദേഹം നൽകിയിരിക്കുന്നത് അനന്യമായ സംഗീതാവിഷ്കരണമാണ്.
കിളിച്ചിലച്ചു കിലുകിലെ കൈവള ചിരിച്ചു.
പല്ലവിക്കും അനുപല്ലവിക്കും ചരണത്തിനുമെല്ലാം വേറിട്ടതെങ്കിലും ഒരേ ഭാവത്തിന്റെ ഉള്ളുറവയാൽ ഇണങ്ങുന്ന അനുപമമായൊരു ചാരുതയുണ്ട്. പശ്ചാത്തലത്തിലെ ഷഹനായിലൂടെ ഒഴുകും ചെറുകിലുക്കങ്ങളും എത്ര ഹൃദ്യമായി വിന്യസിച്ചിരിക്കുന്നു. ഈ ഒരു പാട്ട് ശ്രദ്ധിച്ചവർക്ക് ഒരു കാര്യം വ്യക്തമാകും. എം ഡി ആറിൻ്റെ സ്കൂളിൽ കർണാട്ടിക് ക്ലാസിക്കൽ അഭ്യസിച്ച ഒരു പഴയകാല ഗായകന്റെ മട്ടല്ല ഈ ഗാനശില്പത്തിനെന്ന്. ഉദയഭാനുവിലെ ആധുനികമായ സംഗീത ഭാവുകത്വമാണ് ഈ നിർമ്മിതിയിൽ പ്രതിഫലിക്കുന്നത്. മയിൽപീലി എന്ന ചിത്രത്തിലും O N V Udayabhanu Yesudas കൂട്ടുകെട്ടിന്റെ മാന്തളിർ പട്ടുപോലൊരു ഗാനമുണ്ട്. കവിതയെ കാവ്യാർത്ഥത്തെ ഒട്ടും ചോരാതെ അനുവാചക നിലത്തിലെത്തിക്കുവാൻ രാഗത്തിന്റെ താളഭാവവും മിശ്രതാളത്തിന്റെ വിളംബരവും സൂക്ഷ്മതയോടെ കൊരുത്തിരിക്കുന്നു. ഇന്ദു സുന്ദര സുസ്മിതം തൂകും എന്ന് തുടങ്ങുന്ന ഈ ഗാനത്തിലൂടെ ഒരു സംഗീത സംവിധായകൻ കവിതയെ എങ്ങനെയാണ് പരിചരിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുകയാണ് കെ പി ഉദയഭാനു. ആകാശവാണിയിലൂടെയാണ് കെ പി ഉദയഭാനു എന്ന സംഗീതജ്ഞൻ വളർന്നത്. പി ഭാസ്കരൻ, കെ രാഘവൻ, തിക്കോടിയൻ തുടങ്ങിയ പ്രതിഭകളുടെ ഇടം. ആകാശവാണിക്ക് വേണ്ടി അദ്ദേഹം എത്രയോ ലളിതഗാനങ്ങൾ ഈണമിട്ടു. അവയിൽ പലതിൻ്റെയും റെക്കോർഡിംഗ് ഇന്ന് നിലവിലില്ല. പക്ഷേ ആകാശവാണിക്ക് വേണ്ടി അദ്ദേഹം ഈണമിട്ട അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച ഈണമായി ആസ്വാദകർ കരുതുന്ന ഗാനം ഇന്നും സംഗീത പ്രേമികളുടെ ഹൃദയകോശങ്ങളിൽ പറന്നുകൊണ്ടേയിരിക്കുന്നു. കാൽപ്പനിക കാവ്യലോകത്തെ പുഷ്പകിരീടമണിഞ്ഞ ചക്രവർത്തി പി ഭാസ്കരന്റെ ശശികിരണ കനകതൂലികയിൽ ഒരു വിരഹം. അതെ, പ്രണയം മായാൻ തുടങ്ങുന്നു. ഓരോ വരിയെയും വാക്കുകളെയും നെഞ്ചിലെടുത്ത് താലോലിച്ച് താലോലിച്ചാണ് ഉദയഭാനു ഈ ഗാനത്തെ ഗാനമാക്കുന്നത്. ആലപിച്ചത് പി ജയചന്ദ്രനും. അദ്ദേഹത്തിൻ്റെ നാദത്തിൻ്റെ സവിശേഷത ഈ ഗാനത്തിന് പ്രത്യേകമായൊരു അനുഭൂതി തലം നൽകുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ കമുകറ പുരസ്കാരം, രണ്ടായിരത്തി രണ്ടിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം, രണ്ടായിരത്തി നാലിൽ കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം എന്നിവ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. താന്തോന്നി എന്ന സിനിമയിലെ കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും എന്ന ഗാനമാണ് അദ്ദേഹം അവസാനമായി ആലപിച്ചത്.